Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയൽ നിയമം നടപ്പിലാക്കണമെന്ന് എഐവൈഎഫ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കുറ്റകരമാക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കുവാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറാകണമെന്ന് എഐവൈഎഫ് കാലടി പഞ്ചായത്ത് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ആഭിചാര കൊലപാതകങ്ങളും ശാസ്ത്രീയ ചികിത്സാ നിഷേധം മൂലമുള്ള മരണങ്ങളും നാടിന് അപമാനമാണ്. ശാസ്ത്രീയ നേട്ടങ്ങളെ തമസ്കരിച്ച് മതപരമായ ആചാരങ്ങൾ ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെ ബോധവൽക്കരണ പ്രചരണം നടത്തുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. നിരോധിത ലഹരി വസ്തുക്കളുടെ വ്യാപാരവും ഉപയോഗവും കാര്യക്ഷമമായി തുടർന്ന് തടയുന്നതിന് എക്സൈസ്, പോലീസ് അധികാരികളുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം. സിപിഐ കാലടി ലോക്കൽ സെക്രട്ടറി ഗോപകുമാർ കാരിക്കൊത്ത് ഉദ്ഘാടനം ചെയ്തു. അഭിഷേക് രാജൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ബൈജുരാജ്, ജോയ് കാക്കാശ്ശേരി, റിജോയ് ജോയ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.